Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് reunion നടക്കുമോ എന്നൊരു ടോപ്പിക്കിലാണ്. ചിലപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ടായിരിക്കാം ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റോ breakup ഓ അല്ലെങ്കിൽ മറ്റ് നിങ്ങൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ അങ്ങനെ പലതരത്തിലുള്ള റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് കൊണ്ട് നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം ഈ വീഡിയോ നിങ്ങൾക്ക് വർക്കാകുന്നുണ്ടോ എന്ന് നോക്കാം. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. ടൈംലെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഇതിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയുന്നുണ്ടാകാം. പോസിറ്റീവ് നിങ്ങൾക്ക് എടുക്കാം, നെഗറ്റീവ് എടുക്കാതിരിക്കുക. പിന്നെ നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് സാധ്യമാകുക. അത് നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണ് അവർ കൂടുതൽ റെസനേറ്റ് ആവുന്നത് അവരുടെ അടുത്ത് പോയി ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞിട്ട് മുന്നോട്ട് പോവുക. അല്ലാതെ വീണ്ടും വീണ്ടും മറ്റുള്ള വീഡിയോസ് ആശ്രയിച്ച് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയുള്ള വീഡിയോസ് കണ്ട് വെറുതെ സമയം കളയാതിരിക്കുക. ഡയറക്റ്റ് ഗൈഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ ലഭിക്കുന്നത് അതിനനുസരിച്ച് ചെയ്യുക. ബാക്കി എല്ലാ വീഡിയോസും ഈ പറഞ്ഞ പോലെ തന്നെ ജനറലാണ്. ഓക്കെ, അപ്പോൾ അത് നോക്കാം. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വരിക. പിന്നെ ബ്രേസ്ലെറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ബ്രേസ്ലെറ്റുകൾ എന്ന് പറഞ്ഞാൽ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. പേടി മാറാൻ, കോൺഫിഡൻസ് കൂടാൻ, അതേപോലെ തന്നെ ഹെൽത്തിന് വേണ്ടിയിട്ട് വെൽത്ത്, കോൺഫിഡൻസ്, പ്രണയം അട്രാക്റ്റ് ചെയ്യാൻ, പിന്നെ വണ്ണം കുറയ്ക്കാൻ, PCOD problems, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. റീഡിങ്ങിനാണെങ്കിലും ബ്രേസ്ലെറ്റിനാണെങ്കിലും അതിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എന്തിനു വേണ്ടിയിട്ടാണെന്ന് അതിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. നിങ്ങൾ ആരെയാണോ ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തി, അത് ഫ്രണ്ടാകാം, ആരും ആകാം, അവരെ പറ്റി ചിന്തിച്ചിട്ട് ഈ വീഡിയോ നിങ്ങളൊരു 100% വിശ്വാസത്തോടു കൂടി തന്നെ ഈ വീഡിയോ കാണുമ്പോൾ അത് നിങ്ങൾക്ക് വർക്കാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹെഡ്ലൈൻ കൊടുത്തിട്ടുള്ളതും ഇതേപോലെ തന്നെ reunion നടക്കും, വിശ്വാസത്തോടെ നിങ്ങളത് കണ്ടാലെന്നാണ്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുന്നതെന്നറിയില്ല, ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കണ്ട് വർക്കാവുന്നുണ്ടെങ്കിൽ, reunion നടക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആരെയും നിർബന്ധിച്ച് കാണാൻ വേണ്ടി പറയുന്നില്ല, താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. അല്ലാതെ താഴെ വന്ന് നെഗറ്റീവ് കമൻറ്റ്സ് അടിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ പോരെ, അല്ലെങ്കിൽ ഇവിടെ സ്കിപ്പ് ചെയ്തോളൂ, ടൈം കളയണ്ട. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു വ്യക്തിയെ ചിന്തിച്ചിട്ട് ഈ വീഡിയോ കാണാം. ഇതിലെന്താണ് നമുക്ക് വരുന്നത്, ആ വ്യക്തി നമ്മളിലേക്ക് തിരികെ വരുമോ, ഒരു reunion നടക്കുമോ? കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം. ഓക്കെ, ഓക്കെ, നമ്മൾ കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കാർഡിൽ വരുന്ന മൊത്തത്തിലുള്ളൊരു എനർജി പറയാം, അതിനുശേഷം റീയൂണിയൻ്റെ കാര്യം പറയാം. ഇത് കാണുന്ന പലർക്കും സാഹചര്യങ്ങൾ പലതായിരിക്കാം, പലരും പല സിറ്റുവേഷനായിരിക്കാം, പല പ്രായക്കാർ കാണുന്നുണ്ടാകാം. ഇതെല്ലാം അതിനനുസരിച്ചിരിക്കും. reunion നടക്കുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇതൊരു 77 വയസ്സായ ഒരു വ്യക്തിയാണ് കാണുന്നെങ്കിൽ അത് അവരുടെ സാഹചര്യങ്ങളും ഇപ്പോഴത്തെ അവസ്ഥയും അതിനെ ഒരു 20 അല്ലെങ്കിൽ അത് തുടങ്ങിയൊരു 30 വരെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ reunion നടക്കാനുള്ള സാധ്യത. കാരണം ഇതെല്ലാം പറയുന്നത് നിങ്ങളുടെ സാഹചര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇതിൽ നമ്മൾ കുറച്ച് നമ്പേഴ്സ് പറയുന്നുണ്ട്, സോഡിയക് സൈൻ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം, കാരണം ഇത് ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, 17 3 2 8 5 9 1 10 5 20 8 റിപ്പീറ്റ് ആവുന്നുണ്ട്. 8 ഒരു 3 ടൈംസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ റിവേഴ്സ് കാർഡുകൾ വന്നിട്ടുണ്ട്, അല്ലാതെയുള്ള കാർഡുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തി ആരെയാണോ ചിന്തിച്ച് അവരായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇത്തരം കാര്യങ്ങളാണോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നോക്കാം, ചിന്തിച്ചു നോക്കാം. ഇതിൽ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടൊരവസ്ഥയായിരിക്കാം, ഒരു ഡിസ്കണക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിലും കണക്റ്റഡ് അല്ലാത്തൊരവസ്ഥ, ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, നോ കോണ്ടാക്റ്റ് ഉണ്ടാകാം, തേർഡ് പാർട്ടീസ് ഉണ്ടാകാം, ജാതി, മതം, ഏജ് ഡിഫറൻസ്, ആശയങ്ങളും ചിന്തകളും, അങ്ങനെ പല രീതിയിൽ ലോങ് ഡിസ്റ്റൻസ്, അങ്ങനെ പല രീതിയിലുള്ള വിവാഹേതര ബന്ധങ്ങൾ, പല രീതിയിലുള്ള ഇഷ്യൂസ് ഇതിലുണ്ടാകാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ടോട്ടലി നിങ്ങൾക്കൊരു ഇൻസെക്യൂരിറ്റി ആയിരിക്കാം. ഓക്കെ, പൂർണ്ണമായിട്ടും ഒരു ഇൻസെക്യൂരിറ്റിയാണ് ഈ ഒരു സമയം ഈ കാർഡിൽ പറയുന്നത്. ഇതിൽ സ്ട്രെങ്ത് കാർഡ് നേരെ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഒട്ടും സ്ട്രെങ്ത് ഇല്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയാം.
ഒരു സെൽഫ് ഡൗട്ട് ചെയ്യുന്നൊരു സമയമായിരിക്കാം ഇത്. അതേസമയം ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്കൊരു വീക്ക്നെസ് ആയിരിക്കാം, ഒരു ബലഹീനതയായിരിക്കാം, ഇതിൽ പരിക്കനായിട്ടുള്ള ഇമോഷൻസ് ആയിരിക്കാം, അതേപോലെ തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരവസ്ഥ കാര്യങ്ങളായിരിക്കാം. ഇതിലൊരു ലോ എനർജിയാണ് അറ്റ് എ ടൈമിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലും ഉള്ളത്. ഒട്ടും ഓക്കെ അല്ലാത്തൊരു അവസ്ഥ എന്ന് പറയാം. നമ്മൾ പറഞ്ഞു, ഞാനിത് ആദ്യം പറയുന്നതെല്ലാം റിവേഴ്സ് കാർഡുകളാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാർഡുകളിലേക്ക് വരാം. അപ്പോൾ ഇതെല്ലാം ഈ വന്നിട്ടുള്ള കാർഡുകളിൽ ഇപ്പോൾ നമ്മൾ ആദ്യം പറയുന്ന എല്ലാ കാർഡുകളും തന്നെ റിവേഴ്സ് കാർഡുകളാണ്. അതിൻ്റെ എനർജി അത്തരത്തിലായിരിക്കും. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഒരു സമാധാനം കണ്ടെത്താൻ വേണ്ടി പോകുന്നൊരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് മൊത്തത്തിൽ എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ഒരു മാറ്റം അല്ലെങ്കിൽ ഇത് മാറിപ്പോകുമോ എന്നുള്ളൊരു പേടി കാര്യങ്ങൾ നിങ്ങളിൽ നിൽക്കുന്നുണ്ടാകാം. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു നല്ല രീതിയിലുള്ളൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് പറയുന്നില്ല. മാത്രമല്ല ഇതിലൊരുപാട് ഡിലേ കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഭയങ്കര ഫ്രസ്ട്രേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ എന്തോ നിങ്ങളെ പിന്നോട്ട് വലിച്ച് നിൽക്കുന്ന പോലെ ഒരുപാട് പാനിക്കായിട്ടുള്ള ഒരു സ്ലോ ഡൗൺ പ്രോസസ്സാണ് ഇതിപ്പോൾ. ഈ നമ്മളീ പറഞ്ഞ പോലെ തന്നെ ഒരു reunion നടക്കുമോ എന്നൊരു ചോദ്യത്തിന് അതിനൊരുപാട് ഡിലേ സംഭവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒരു സ്ലോ ഡൗൺ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. കാരണം ഇതിൽ നല്ല രീതിയിലുള്ള ആക്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കുന്നുണ്ടാവില്ല. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിൽ ഒരുപാട് ആഴത്തിലുള്ള മുറിവുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം നിങ്ങൾക്ക് ഇതിലുള്ളൊരു പ്രതീക്ഷ അവസാനിച്ചിട്ടുണ്ടാകാം. ആ ഒരു പ്രതീക്ഷ എന്നുള്ളതൊരു നിരാശയിലേക്ക് വഴിമാറിയൊരു അവസ്ഥ കാര്യങ്ങളായിരിക്കാം. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ കുറേ കാര്യങ്ങൾ മറച്ച് വെക്കുന്നുണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്താണോ ഇതിലൊന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം, അത് സാധ്യമാകുന്നുണ്ടാവില്ല. ഓക്കെ, ഇത്രയും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സമയത്ത് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളാണോ. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരു വ്യക്തി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാകാം, ഓപ്പോസിറ്റുള്ള വ്യക്തി ഇതേപോലെ തന്നെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാകാം, ഒരാൾ മാത്രം കാത്തിരിക്കുന്നൊരവസ്ഥ കാര്യങ്ങൾ ഇതൊക്കെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ചിലപ്പോൾ തെറ്റ് അവരുടെ ഭാഗത്തായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തുണ്ടാകാം, മിക്സഡ് ആയിരിക്കാം. ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിങ്ക് ചെയ്യുക. അത് നിങ്ങൾ കറക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ നെക്സ്റ്റ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾക്ക് വർക്ക് ആവുന്നുണ്ടോ അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യതയുള്ളൂ കേട്ടോ. ഓക്കെ, ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ടോപ്പിക്കിൽ കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ ഇതാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു അവസ്ഥകളിൽ കൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് നോക്കുക. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് അടി, വഴക്ക്, പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പണ്ട് പറഞ്ഞ പല കാര്യങ്ങളും ഓക്കെ അല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു മത്സരം പോലെ ഇതിൽ മുന്നോട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ ഏതൊരു വിധേനയും ജയിക്കുക എന്ന രീതിയിലുള്ളൊരു അപ്രോച്ച് കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല ഇതൊരു അബ്യൂസീവായിട്ടുള്ള റിലേഷൻഷിപ്പുകളാകാം, വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള റിലേഷൻഷിപ്പുകൾ കാര്യങ്ങൾ ഉണ്ടാകാം.
ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ, മത്സരങ്ങൾ, സംഘർഷങ്ങൾ, കാര്യങ്ങളെല്ലാത്തിനും തന്നെ പറയുന്നുണ്ട്. ഇതും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ടാകാം. ഒരു ഫാമിലി നിങ്ങൾ ലഭിക്കുന്നുണ്ടാകാം, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. നിങ്ങൾ അവർ ആഗ്രഹിക്കുമ്പോൾ മാത്രമാണ് അത് ലഭിക്കുന്നത്. ഒരാൾ മാത്രം ഇതിലേക്ക് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്നർത്ഥം. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലാണ്. അവർ രണ്ടുപേരും ചേർന്ന് പോകുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് കറക്റ്റായിട്ട് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് വഴി അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബിസിനസ് പാർട്ട്ണറോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടാകാം, ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഒരു പക്ഷേ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ തോന്നിയിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇനി പറയുന്നതെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. reunion നടക്കുമോ എന്നൊരു ചോദ്യത്തിനാണെങ്കിൽ നിങ്ങൾ 100% ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ നെഗറ്റീവൊക്കെ നിങ്ങളുടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ 100% ഇനി മുന്നോട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. വളരെ കുറച്ച് കാർഡ് മാത്രമാണ്, 3, 6, 7 കാർഡ് മാത്രമാണ് പോസിറ്റീവായിട്ട് വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഒരു 8 കാർഡോളം നെഗറ്റീവായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി മുന്നോട്ട് വരുന്നത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഡിലേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ വീഡിയോ കണ്ട് അപ്പം തന്നെ ചേട്ടൻ വിളിക്കുന്നു, ചേച്ചി വിളിക്കുന്നു, സെറ്റാകുന്നു, ഐസ്ക്രീം കഴിക്കാൻ പോകുന്നു, ഇതെല്ലാം നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് വർക്കാകുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഒരു ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഒരു റീബർത്തിനെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞ് തീർന്ന് നല്ല രീതിയിൽ പുതിയൊരു ഇതിലോട്ട് പോകുന്നതായിരിക്കാം. ഒരു പുതിയ തലത്തിലോട്ട് എത്തുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ബന്ധം പുതിയൊരു തലത്തിലോട്ട് എത്തുന്നു. അതുവരെയുള്ള കാര്യങ്ങൾ, പ്രശ്നങ്ങൾ ചിലപ്പോൾ അത് ഒരു അനുകമ്പ, അങ്ങനെ അത്തരം കാര്യങ്ങൾ പറയും. ഒരു അവേക്കനിങ് സ്റ്റേജില്ലേ, മൊത്തത്തിൽ ആ റിലേഷൻഷിപ്പിലെ മാക്സിമത്തിൽ വന്നിട്ട് അവിടെ നിങ്ങൾ കുറേ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പുതിയൊരു തലത്തിലോട്ട് പോയിട്ട് then ആ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിരിക്കാം. ദയയും അനുകമ്പയും കരുണയും ഇതെല്ലാം തന്നെ പറയുന്നുണ്ട് അതിൽ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് നിങ്ങൾക്ക് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാം. നിങ്ങളെന്താണോ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വർക്കാവുന്നതായിട്ട് പറയുന്നുണ്ട്. കാരണം ഇതിപ്പോൾ നമുക്ക് ഡിലേ എന്ന് പറഞ്ഞു, അത് ചിലപ്പോൾ നമുക്ക് ഫാസ്റ്റാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാകാം, അല്ലെങ്കിൽ നമ്മൾ റിയലൈസ് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ ആ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞ് തീർക്കാൻ ആരെങ്കിലും ഒരാൾ മുൻകൈ എടുക്കുന്നതോ അങ്ങനെ തീരുന്നതോ അങ്ങനെയായിരിക്കാം ചിലപ്പോൾ പെട്ടെന്ന് ഒരു ഇത് വരുന്നത്. കാരണം നിങ്ങളിതിൽ ആക്ഷൻ എടുക്കാത്തതിൻ്റെ ഒരു അഭാവം കാര്യങ്ങൾ കാണിക്കും. നമ്മൾ എന്തൊരു കാര്യത്തിനും ആക്ഷൻ എടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അതിലൊരു നെക്സ്റ്റ് ഇത് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വ്യക്തിയായിട്ട് പുതിയ തരത്തിലുള്ള ഒരു കച്ചവടം കാര്യങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾ എന്താണ് ഒരു ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പറയുന്നുണ്ട്. പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും കേട്ടോ നിങ്ങൾ കൂടുതൽ അടുക്കാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ സംസാരിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കാം മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വീണ്ടും ഒരു പുതിയ ഇത് വരുന്നത്. ഒരു ടീം വർക്കിനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ റിലേഷൻഷിപ്പിനെ പടുത്തുയർത്തി കൊണ്ടുപോകാൻ സാധിക്കാൻ, അത് രണ്ടുപേരും വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് അതിൽ സാധിക്കുന്നുള്ളൂ. ആക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നുണ്ടാകാം, കൊളാബറേറ്റായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നുണ്ടാകാം. ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കാര്യങ്ങൾ നിങ്ങൾക്കിതിൽ വരുന്നുണ്ടാകാം. നിങ്ങളുടെ ഉള്ളിൽ തന്നെ എന്താണ് തോന്നുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ പറ്റി ഒരുപാട് ക്യൂരിയസ് ആവുന്നൊരു അവസ്ഥ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിലൊരുപാട് പോസിബിലിറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരുപക്ഷെ നിങ്ങളിലേക്ക് ഭയങ്കര ഒരു ഹാപ്പി സർപ്രൈസായിട്ട് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഇതിൽ ഒട്ടും സാധ്യതകളില്ല, അല്ലെങ്കിൽ നിങ്ങളതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, നിങ്ങളല്ലെങ്കിൽ ഇതിനെ പാടെ മറക്കുന്നൊരു സമയത്തായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഹാപ്പി സർപ്രൈസായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഓക്കെ, നിങ്ങളെന്താണോ സ്വപ്നം കാണുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ മേ ബി ഇതിന് നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയുമ്പോൾ പറയണം. reunion നടക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് യാതൊരു സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇത് നടക്കാനുള്ള സാധ്യതയൊന്നുമില്ല എന്ന് ഇപ്പോഴും ഈ വീഡിയോ കണ്ടിട്ട് തോന്നുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ പ്രശ്നം എന്താണോ ആ ഒരു റിലേഷൻഷിപ്പ്, ഇതിൽ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ളൊരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നു എന്നാണെങ്കിൽ ഓപ്പോസിറ്റുള്ള ആളിൽ നിന്ന് യാതൊരുവിധ റിയാക്ഷനോ അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതൊരു തിരിച്ചറിവാണ്. അവിടെ നിങ്ങൾ നിർത്തി നെക്സ്റ്റ് ഒരു ആക്ഷൻ എടുക്കുമ്പോൾ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാർഡിലെ പോലെ നിങ്ങളൊരു ആക്ഷൻ എടുക്കുമ്പോൾ നിങ്ങളിലേക്ക് പുതിയൊരു പ്രണയം വരുന്നതാകാം, അല്ലെങ്കിൽ പുതിയ റിലേഷൻഷിപ്പ് വരുന്നതാകാം, അല്ലെങ്കിൽ ഈ പണസംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, പുതിയ ജോലിയാവാം. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഏതൊരു ഇത്തരം ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ, വല്ലാതെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെട്ടൊരു ഡിപ്രഷൻ സ്റ്റേജ് അത്രയും സാഹചര്യങ്ങളിലാണെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് പോകുന്നത് നിങ്ങൾക്ക് മാത്രമാണ്, ഓപ്പോസിറ്റുള്ള ആൾ ഹാപ്പി ആയിട്ട് പോകുന്നു, അനുഭവിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. അപ്പോൾ അത്തരം നിങ്ങൾ എന്താണ് നിങ്ങൾ ഒട്ടും ഓക്കെ അല്ലാതിരിക്കുന്ന ആ ഒരു സാഹചര്യം അതിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറാം. അപ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് പുതിയ ഈ പണസംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു പ്രണയമാണോ എന്താണെങ്കിലും അത് നിങ്ങളിലേക്ക് ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് വരുന്നത്. അല്ലാത്തവർക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ reunion, ആദ്യം പറഞ്ഞ കാർഡുകളൊക്കെ നിങ്ങൾക്ക് റിസണേറ്റ് ആണ്, ഓക്കെ ആണ്, സെറ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് വീണ്ടും ആ വ്യക്തി നിങ്ങളായിട്ടൊരു ഐസ്ക്രീമോ കാര്യങ്ങളൊക്കെ കഴിക്കുന്നതോ നിങ്ങളെ ഹാപ്പിയായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലെ അടിച്ചു പൊളിച്ച് നടക്കുന്നതോ ആയിരിക്കാം. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, എപ്പോഴാണ് കാണുന്നത് അപ്പോൾ സാഹചര്യങ്ങളായിട്ട് നോക്കുക. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കുന്ന ഒരു പരിപാടിയുമില്ല. താല്പര്യമുള്ളവർ മാത്രം വരിക. ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്. പുതിയ ടോപ്പിക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ പറയുക, അതിൽ വീഡിയോ ചെയ്യാം. നമുക്ക് വീഡിയോസ് വളരെ കുറവായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.